മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊന്തിരി വെട്ടം തെളിഞ്ഞേ.
താരകപ്പെണ്ണാളുടെ രണ്ട് വരി പാടുവോ?
ആ.
ഏ, ആ, ഒന്ന് പാടിയാണേ.
താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാരും കോര പറിച്ചാട്ടെ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ വെച്ച് ഇതാ ഈ പൊന്നുമോനെ കണ്ടപ്പോഴേ ഇവനെ കൊണ്ട് ഞാൻ കുറച്ച് പാട്ടുകളൊക്കെ കണ്ട് പാടിച്ചു. ഒരു പാവം കുട്ടി കേട്ടോ, സാധാരണക്കാരനാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പാവമാണ്, കണ്ടിട്ട് എനിക്ക് തോന്നി കഴിവുണ്ട്, നല്ല കഴിവാണ് നാടൻപാട്ട് പാടാനൊക്കെ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങനെ പാവങ്ങളൊക്കെ അല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. മിടുക്കനാണ് ഇവൻ, ഭാവിയിൽ നല്ലൊരു നാടൻപാട്ടുകാരനാകാൻ സാധ്യതയുള്ള ഒരു കുട്ടി. നാടൻപാട്ട് ഹൈസ്കൂൾ വിഭാഗത്തിൽ പങ്കെടുക്കാൻ വന്ന മിടുക്കനെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. മോനെ, എന്തൊക്കെയാ പേരെന്താ?
ശ്രാവൺ രാജ്.
ആ, എന്തൊക്കെയാ, ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ടിന് വന്നതാണോ?
ആ.
അത് ശരി. എവിടെ നിന്നാണ് വരുന്നത്?
പൂക്കരത്തറ, എടപ്പാൾ.
പൂക്കരുതറ സ്കൂളിന്. എന്താ പേര്?
ശ്രാവൺ രാജ്.
അതെ, നാടൻപാട്ട് പാടാൻ ഇഷ്ടമാണോ?
ആ.
അടിച്ച് പൊളിക്കും.
ഉം.
അത് ശരി. ആരാ പഠിപ്പിച്ചെന്ന്?
അച്ഛൻ.
അച്ഛൻ നാടൻപാട്ടുകാരനാണോ?
ആ, കുറച്ച്.
അത് ശരി. അപ്പം നമ്മളൊന്ന് പാടിയാലോ രണ്ടുപേരി?
ആ.
ആ, പാടിക്കോളി.
മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊന്തിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊന്തിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
അടിപൊളിയല്ലോ. പിന്നെ ഇവിടെ നാടൻപാട്ട് മത്സരത്തിൽ ഏത് പാട്ടാ മോൻ പാടണേ?
അത് തെരണ്ട കല്യാണ പാട്ട്. തെരണ്ട കല്യാണ പാട്ട്.
തെരണ്ട് കല്യാണ പാട്ടാ? ഒന്ന് പാടിയാണേ രണ്ടുപേരി.
കോയോ കോയോ കോയോ.
ആ പാട്ടല്ലേ, സൂപ്പർ പാട്ടാണ്. നാടൻപാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണോ?
ആ.
താരകപ്പെണ്ണാളുടെ രണ്ട് വരി പാടുവോ?
ആ.
ഏ, ആ, ഒന്ന് പാടിയാണേ.
താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാരും കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക തെയ്താരാ, തക ദിനം തക തെയ്താരാ, താത്തിനും തക തക ദിനം തക തക ദിനം തക തെയ്താരാ.
അത് സൂപ്പർ. അച്ഛൻ പഠിപ്പിച്ചു തന്ന നാടൻപാട്ട് പാടി തകർക്കാൻ വേണ്ടിയിട്ട് അല്ലേ? എപ്പോഴാണ് മത്സരം?
ആ, ഉച്ചയ്ക്ക് ശേഷം.
അതെ. വേറെ എന്തൊക്കെയാ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
നാടൻപാട്ട്, നാടൻപാട്ട്.
നാടൻപാട്ട് മത്സരം മാത്രമേ ഉള്ളൂ. അത് ശരി. എന്തായാലും വേദിയിൽ പോയിട്ട് നാടൻപാട്ട് അടിച്ച് പൊളിക്കുക കേട്ടാ. എല്ലാവിധ ആശംസകളും നേരാണ്. നമുക്ക് അടുത്ത ഏതെങ്കിലും കലോത്സവ നഗരിയിലൊക്കെ വീണ്ടും കാണാം. ഉഷാറായിട്ടുണ്ട് കേട്ടാ.